മാസ്റ്റർബേറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരാളിൻ്റെ അടുത്ത് minu muneer കാണിച്ചത് ഒരു വലിയ കരുണയാണ്. സ്വന്തമായി ബെഡ്റൂം ഇല്ലാത്ത പല പട്ടികളും റോഡിലൊക്കെ നിന്ന് ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് അതിനെ കല്ലെടുത്ത് എറിയുന്ന ആളുകളാണ് നമുക്ക് ചുറ്റും കൂടുതലുള്ളത്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ തനിക്ക് ഇഷ്ടമില്ലാതിരുന്നിട്ട് കൂടി തൻ്റെ മുന്നിലിരുന്ന് ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുന്ന ഒരാളിനെ അതിനിടയിൽ ഡിസ്റ്റർബ് ചെയ്യാതിരിക്കുക, അത് പൂർത്തിയാക്കാൻ അനുവദിക്കുക എന്നൊരു മാന്യത ഈ ചേച്ചി കാണിച്ചു എന്നുള്ളത് ഒരു വലിയ കരുണ തന്നെയാണ്. നമ്മളാരും കാണാതെ പോകരുത്. ഈ ചേച്ചിയുടെ ഒരു ഇന്റർവ്യൂ കഴിഞ്ഞ ദിവസമാണ് മൊത്തത്തിലൊന്ന് കാണാൻ പറ്റിയതും ഈ ചേച്ചി അനുഭവിച്ച എല്ലാ കാര്യങ്ങളും ഒന്ന് കേൾക്കാൻ പറ്റിയതും. ബാലചന്ദ്ര മേനോൻ ഒരു ദിവസം രാത്രി 11 മണിയായപ്പോൾ ഈ ചേച്ചിയെ റൂമിലേക്ക് വിളിക്കുന്നു. അപ്പൊ അമ്മ പറഞ്ഞതാണ് ഇപ്പൊ പോണ്ട, പക്ഷെ എന്തോ ഫിലിമിന്റെ കാര്യം ഡിസ്കസ് ചെയ്യാനാണെന്ന് പറഞ്ഞിട്ടാണ് ചേച്ചി പോയത്. പക്ഷെ അവിടെ ചെന്നപ്പോ കതകിനൊരു കുറ്റി പോലും ഇടാതെ ഒരു പെൺകുട്ടിയെ റേപ്പ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ് ചേച്ചി കാണുന്നത്. ആ പെൺകുട്ടിയുടെ ഡ്രസ്സൊക്കെ വലിച്ചൂരുന്നതാണ് ചേച്ചി കാണുന്നത്. ചേച്ചി അപ്പൊ തന്നെ എനിക്കിവിടെ നിൽക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോരുന്നു. ഈ വിവരം ആരോടും പറഞ്ഞില്ല. ഒരു ഹോട്ടലാണ്, ഒരുപാട് ആളുകൾ താമസിക്കുന്ന ഒരു ഹോട്ടലാണ്. പക്ഷെ ആ പുള്ളിക്ക് അത്രത്തോളം ധൈര്യമായിരുന്നു റൂമിനൊരു കുറ്റി പോലും ഇടാതെ ഇതുപോലെ ഒരു പെൺകുട്ടിയെ റേപ്പ് ചെയ്യാൻ ശ്രമിച്ചത് എന്നുള്ളതാണ്. അത്രത്തോളം പിടിപാടുണ്ടാവും മേ ബി. അപ്പൊ ചേച്ചി അത് അന്നേരം തന്നെ എനിക്ക് പറ്റില്ല ഇവിടെ നിൽക്കാന്ന് പറഞ്ഞിട്ട് ചേച്ചി ഇറങ്ങി ഇങ്ങ് പോരുന്നു. നെക്സ്റ്റ് ഡേ വിളിച്ചത് 1 o'clock രാത്രി. പക്ഷെ ചേച്ചി പിന്നെയും പോയി കേട്ടോ. അത് നല്ലൊരു മനസ്സാണ്. ചേച്ചി എന്നിട്ട് കഴിഞ്ഞ ദിവസത്തെ പോലെ വല്ലതും സംഭവിക്കുമോ, അല്ലെങ്കിൽ നമുക്ക് പകൽ എപ്പോഴെങ്കിലും ഡിസ്കസ് ചെയ്യാം ഒന്നും പറഞ്ഞില്ല. ചേച്ചി രാത്രി 1 മണിക്ക് അമ്മയെ വിളിക്കാതെ ആരെയും കൂട്ടാതെ ചേച്ചി പോയി. പോയപ്പോൾ എന്താണ്, 3 പേരെ ഒന്നിച്ച് സെക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ചേച്ചിക്ക് കാണാൻ പറ്റിയത്. ചേച്ചിക്ക് അത് കണ്ടിരിക്കാൻ പറ്റിയില്ല. ചേച്ചി പറഞ്ഞു സാറേ ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് ചേച്ചി ഇങ്ങ് പോരുന്നു. ചേച്ചി കാര്യമൊന്നും ആരോടും പറഞ്ഞില്ല. ചേച്ചി ഇങ്ങ് പോരുന്നു. പറയാഞ്ഞത് മേ ബി ചാൻസ് നഷ്ടപ്പെടും. ചേച്ചിക്ക് ഇഷ്ടമില്ല, ചേച്ചി സഹകരിച്ചില്ല, ചേച്ചി ഇങ്ങ് പോരുന്നു. പിന്നെ അഗെയിൻ ചേച്ചിയെ വിളിച്ചു കേട്ടോ ഇതുപോലൊരു രാത്രിയിൽ. അപ്പോഴും ആ നല്ല മനസ്സ് ചേച്ചി പോയി. ചെന്നപ്പോൾ ചേച്ചിയുടെ ഒരു സുഹൃത്തും കൂടെ അവിടെ ഉണ്ടായിരുന്നു. സുഹൃത്തിനെ കൊണ്ടാണ് വിളിപ്പിച്ചെന്നാ തോന്നുന്നത്, അങ്ങനെ എന്തുവാ കേട്ടത്. പക്ഷെ ചേച്ചി പോയി, സുഹൃത്തും ചേച്ചിയും കൂടെ അവിടെ ഇരുന്നു. ഇവരോട് പറഞ്ഞു എന്നെ കിസ് ചെയ്യൂ, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ കിസ് ചെയ്യൂ, നിങ്ങളൊന്ന് ഡ്രസ്സ് ഊരൂ, ഇങ്ങനെയൊക്കെ പറഞ്ഞു. അതൊന്നും ഞങ്ങൾ ചെയ്യില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി എന്ത് ചെയ്തു, ഇവരുടെ മുന്നിലിരുന്നങ്ങ് മാസ്റ്റർബേറ്റ് ചെയ്യാൻ തുടങ്ങി. ഇവരെണ്ണീറ്റ് പോയില്ല കേട്ടോ, ഇവരവിടെ ഇരുന്നു. കാരണം അതിൻ്റെ ഇടയിൽ ഡിസ്റ്റർബ് ചെയ്യുന്നത് ശരിയല്ലല്ലോ. ഇവരെ നോക്കിയിട്ട് പുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ടുകൊണ്ടിരുന്നു. ആൻഡ് അത്രത്തോളം അടുത്ത് പോയിരുന്നു. കാരണം അത് ലാസ്റ്റിൽ ഇവരുടെ രണ്ടുപേരുടെയും ദേഹത്ത് തെറിച്ചു. കുറച്ച് മാറിയിരുന്നില്ല, ഇറങ്ങിയും പോയില്ല, ഒന്നുമില്ല. അവിടെ ഇരുന്ന് ഇത് മൊത്തം ആ പുള്ളിയെ ചെയ്യാൻ അനുവദിച്ചതിന് ശേഷം ഇത് അവരുടെ ദേഹത്ത് വരെ തെറിച്ചു എന്നുള്ളതാണ്. എന്നിട്ടാണ് ചേച്ചി പോയത്. എന്തൊരു മനസ്സാണെന്നറിയോ, പിന്നെയും പിന്നെയും വിളിക്കുമ്പോൾ പോവാന്നുള്ളതേ. കാരണം അവരെ ബുദ്ധിമുട്ടിക്കണ്ട, അവരുടെ ഒരു ഇഷ്ടക്കേട് സമ്പാദിക്കണ്ട, എനിക്കിതൊന്നും ഇഷ്ടമില്ല, എന്നാലും വിളിച്ച രാത്രി ഞാൻ പോവും. ഈ ചേച്ചിമാർ രണ്ടുപേരും ഭയങ്കര ചിരിച്ചുല്ലസിച്ചാണ് ഈ കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷെ എന്നാലും വല്ലാത്തൊരു മെന്റൽ ട്രോമയായിരുന്നു അത്. പിന്നെ mukesh അമ്മയിൽ അംഗത്വം കൊടുക്കാന്ന് പറഞ്ഞ് വീട്ടിൽ വിളിച്ചു വരുത്തി വീട്ടിലിട്ട് റേപ്പ് ചെയ്യാനായിട്ട് ശ്രമിച്ചു. ചേച്ചി അവിടുന്ന് അതൊക്കെ തടുത്തിട്ട് രക്ഷപ്പെട്ട് ഇറങ്ങി വന്നു.
അപ്പൊ mukesh-ന് ഭയങ്കര നാണക്കേടാണ് ഒരു നടി അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നത്. കാരണം സിനിമാ നടനായ ഒരാളുടെ വീട്ടിലൊരു നടി വന്നിട്ട് പോകുന്നത് ഭയങ്കര നാണക്കേടാണല്ലോ. അപ്പൊ അതുകൊണ്ട് mukesh എന്തോ ചെയ്തു, പെട്ടെന്ന് വണ്ടി എടുത്തുകൊണ്ട് വന്നു. വന്നിട്ട് പറഞ്ഞു, കേറ്, ഞാൻ കൊണ്ടുവിടാന്ന് പറഞ്ഞു. ഈ റേപ്പ് ചെയ്യാൻ ശ്രമിച്ച മനുഷ്യന്റെ വണ്ടിയിൽ തന്നെ ആ പുള്ളിക്കാരി കയറി അദ്ദേഹം കൊണ്ട് സുരക്ഷിതമായിട്ട് അവരെ ഡ്രോപ്പ് ചെയ്തു. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നവരാണെങ്കിലും ചേച്ചിയോട് അവർ നല്ല മനസ്സ് കാണിക്കുന്നുണ്ട്. അത് ചേച്ചിയുടെ ആ ഒരു ക്യാരക്ടറിന്റെ ഗുണം കൊണ്ടായിരിക്കാം. ചേച്ചിയോട് അവർക്കൊന്നും ഒരു ദേഷ്യമില്ല. ഇനി അടുത്തത് കലാഭവൻ മണിയാണ്. ജാഫർ ഇടുക്കി അദ്ദേഹത്തെ പരിചയപ്പെടുത്തി കൊടുക്കാന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിൽ കൊണ്ടുപോയി. എങ്ങനെ ഉണ്ടായിരുന്നു ആളെന്ന് ചോദിച്ചു. ചേച്ചി പറഞ്ഞു, വളരെ മാന്യനായിരുന്നു, എന്നോട് മോശമായി ഒന്നും പെരുമാറിയില്ല എന്ന് പറഞ്ഞു. അതേ വായിൽ അപ്പം തന്നെ ചേച്ചി പറയുന്നു, പിന്നീടുള്ള എൻ്റെ അവസരങ്ങൾ മൊത്തം പുള്ളി ഇല്ലാതെയാക്കി, എൻ്റെ ഗൾഫ് ഷോയും എൻ്റെ പടവും ഒക്കെ പുള്ളി ഇല്ലാതാക്കി. എന്തിനാണ് കാര്യം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ സഹകരിക്കാത്തത് കൊണ്ടാണെന്ന്. പക്ഷെ എനിക്ക് മനസ്സിലായില്ല. അതിന് തൊട്ടു മുമ്പ് തന്നെ ചേച്ചി പറഞ്ഞു അദ്ദേഹം വളരെ മാന്യമായിട്ടാണ് ഇടപെട്ടത്, അദ്ദേഹം എന്നെ ഒന്നും ചെയ്യാൻ ശ്രമിച്ചില്ല എന്ന് പറഞ്ഞു ഈ റീസെന്റ്ലി 2 ദിവസം കൊടുത്തൊരു ഇന്റർവ്യൂവിൽ. എന്നിട്ട് അതേ വായും കൊണ്ട് പുള്ളി തന്നെ അവസരങ്ങൾ നശിപ്പിച്ചു, അവസരങ്ങൾ ഇല്ലാതാക്കി എന്നൊക്കെ പറയുന്നു. അതിൻ്റെ ഒരു ലോജിക്ക് എനിക്ക് പിടിയിട്ടില്ല ചേച്ചി, അതൊന്ന് ക്ലിയർ ചെയ്ത് തരണേ. പിന്നീട് ഒരു ദിവസം ഈ ജാഫർ ഇടുക്കി ഫ്ലാറ്റിൽ ചെന്നപ്പോൾ ചേച്ചി പറഞ്ഞു, അന്ന് നീ എന്നെ മണിയുടെ വീട്ടിൽ കൊണ്ടുപോയപ്പോൾ മണി എൻ്റെ അടുത്ത് മോശമായിട്ട് പെരുമാറി, എന്നെ കയറി പിടിക്കാൻ ശ്രമിച്ചു കേട്ടോ, ഒന്ന് പോടി അവിടുന്ന്, മണി അങ്ങനെയൊന്നും ചെയ്യില്ല. അപ്പൊ അന്നിവർ ഒന്നിച്ചാണ് പോയത്. പക്ഷെ അന്നിവർ ബഹളം ഉണ്ടാക്കുകയോ ആ കാര്യം ജാഫറിനോട് പറയുകയോ ഒന്നും ചെയ്തില്ല. പിന്നീട് ഒരു ദിവസം ഫ്ലാറ്റിൽ വന്നപ്പോഴാണ് പറയുന്നത്. ഇവർ തമ്മിൽ ഭയങ്കര എടാപോടാ എടിപോടി ബന്ധമാണ് കേട്ടോ, എടി മിനു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഭയങ്കര ബന്ധമാണ്. അത് നമുക്ക് സംസാരത്തിൽ നിന്ന് മനസ്സിലാവും. അങ്ങനെ ജാഫർ പിന്നെ ഒരു ലണ്ടൻ ഷോയ്ക്ക് ചേച്ചിയെ വിളിക്കുന്നു. ചേച്ചി അവരുടെ കൂടെ ലണ്ടൻ ഷോയ്ക്ക് പോകുന്നു. അവിടെ ചെന്നു ഒരു ക്രൂവിന്റെ കൂടെയാണ് പോകുന്നത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ അതിന്റെ സ്പോൺസർ വണ്ടിയായിട്ട് വരുന്നു. ചേച്ചിയോട് പറഞ്ഞു, ഇതിൽ കയറി പോയിക്കോളൂ, നിനക്കുള്ള അക്കോമഡേഷനിലേക്ക് അയാൾ കൊണ്ടുപോയിക്കോളും, പലർക്കും പലയിടത്താണ് അക്കോമഡേഷൻ, അതുകൊണ്ടാണ് വേറെ വണ്ടിയിൽ വിടുന്നതെന്ന് പറഞ്ഞു. ഏതോ ഒരു സ്ട്രേഞ്ചറുടെ കൂടെ ഏതോ ഒരു രാജ്യത്ത് ഒരിക്കൽ തന്നെ മറ്റൊരാൾക്ക് കൂട്ടിക്കൊടുക്കാൻ ശ്രമിച്ച ആള് കയറി പോയിക്കോളാൻ പറഞ്ഞപ്പോ ചേച്ചി അങ്ങ് കയറിപ്പോയി. അങ്ങനത്തെ ഒരു മനസ്സാണ്, ആരെയും സംശയിക്കാത്ത ഒരു മനസ്സാണ്. അവിടെ ചെന്നപ്പോൾ ഒരു ഹോട്ടലിൽ വലിയൊരു റൂമിൽ ഇയാൾ കൊണ്ടുപോയി. ഇയാൾ പറഞ്ഞു, മീനു, ജാഫർ പറഞ്ഞു നീ സഹകരിക്കുമെന്ന്, അപ്പൊ നമുക്ക് തുടങ്ങാന്ന് പറഞ്ഞു. അപ്പൊ മീനു പറഞ്ഞു, അയ്യോ ഞാനൊരു പ്രോഗ്രാമിന് വന്നാണ്, ഞാൻ അത്തരക്കാരിയല്ല, ഞാൻ ചെയ്യൂല എന്ന് പറഞ്ഞു. അയാളെ കൺവിൻസ് ചെയ്തു. അതിനുശേഷം അയാളൊരു റിക്വസ്റ്റ് ചെയ്തു, ഇന്ന് രാത്രി ഞാൻ ഇവിടെ ഒന്ന് കിടക്കാൻ നീ എന്നെ അനുവദിക്കണം, ഞാൻ നിന്നെ ഒന്നും ചെയ്യത്തില്ല, എൻ്റെ വൈഫിൻ്റെ അടുത്ത് ഞാൻ ഇന്ന് രാത്രി ചെല്ലത്തില്ലെന്ന് പറഞ്ഞിട്ടാ വന്നേ, അപ്പൊ എന്നെ ഒന്ന് ഈ റൂമിൽ കിടക്കാൻ അനുവദിക്കണം. ഇങ്ങനത്തെ ഒരു ഷോ ഇത്രയധികം സ്റ്റാർസിനെ വെച്ച് സ്പോൺസർ ചെയ്യാൻ കഴിവുള്ള അത്രത്തോളം പൈസയുള്ള ഒരാൾക്ക് ആ ഒരു രാത്രി കിടക്കാനായിട്ട് മറ്റൊരു റൂം കിട്ടത്തില്ല. അതിനുവേണ്ടി മീനുവിൻ്റെ അടുത്ത് ബെഗ് ചെയ്ത് ആ റൂമിൽ അതിൻ്റെ ഒരു മൂലയ്ക്ക് കിടക്കേണ്ടി വന്ന അവസ്ഥ എന്താണെന്ന് മാത്രം എനിക്ക് മനസ്സിലായില്ല. എന്തായാലും അയാൾ രാത്രി 3 മണിയായപ്പോൾ എണീറ്റ് പോയി. അന്ന് രാത്രി ചെല്ലത്തില്ലെന്ന് വൈഫിനോട് പറഞ്ഞ് ആ ഒരു രാത്രിയിൽ അവിടെ കിടക്കാൻ വേണ്ടി റിക്വസ്റ്റ് ചെയ്ത ആൾക്ക് ഇവർ മനസ്സോടെ അനുവാദം കൊടുത്തെങ്കിലും 3 o'clock ആയപ്പോൾ അയാൾ എണീറ്റ് പോയി. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ കേൾക്കുന്ന സമയത്ത് തന്നെ നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റും അത്രത്തോളം ഒരു ട്രോമയിലൂടെ തന്നെയാണ് ഈ ചേച്ചി പോയതെന്നും ഈ ഓരോ ഇൻസിഡൻസും ഈ ചേച്ചിയെ മാനസികമായി എത്രത്തോളം എഫക്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളത് ചേച്ചിയുടെ ആ ചിരിയിലും കളിയിലും വർത്താനത്തിൽ നിന്നൊക്കെ നമുക്ക് വായിച്ചെടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം മറ്റൊരു ചോദ്യമാണ്.
നാളെ ആരെങ്കിലും വന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഓഫർ ചെയ്തിട്ട് ഈ പരാതി പിൻവലിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അത് ചെയ്യുമോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, നാളത്തെ കാര്യം നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല, നാളത്തെ കാര്യം ദൈവത്തിന്റെ കയ്യിലാണെന്ന്. നാളത്തെ കാര്യം ദൈവത്തിന്റെ കയ്യിലാണ്. ഏതാണെന്നറിയോ? നമ്മൾ ജീവനോടെ ഉണ്ടോ ഇല്ലയോ, നമുക്ക് ആരോഗ്യത്തോടെ ഇരിക്കാൻ പറ്റുമോ ഇല്ലയോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ദൈവത്തിന്റെ കയ്യിലാണ്. പക്ഷേ നമ്മൾ പറഞ്ഞ വാക്ക് നാളെ മാറ്റി പറയോ ഇല്ലയോ എന്നുള്ളത് പറയേണ്ട ദൈവമല്ല. അത് നമുക്ക് തന്നെ പറയാൻ പറ്റണം, അത് നമുക്ക് തന്നെ പറയാൻ പറ്റും. ഞാനിപ്പോ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലുള്ള ഒരുപാട് ആരോപണങ്ങളുമായിട്ട് ഒരുപാട് പേര് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും അന്വേഷിക്കേണ്ട കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ എന്നെ അവിടെ കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ സർക്കാരിന്റെ വണ്ടിയെടുത്ത് കുറെ സർക്കാർ ഉദ്യോഗസ്ഥർ ഇവരുടെ പുറകെ അവിടെ ചെല്ലണം. ഈ ആരോപണം ഉന്നയിക്കപ്പെട്ടവരെ അവിടെ കൊണ്ടുപോയി തെളിവെടുപ്പിന് കൊണ്ടുപോകണം, അവരെ പലതവണ ചോദ്യം ചെയ്യാൻ വിളിക്കണം, അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ പോലീസ് ഉദ്യോഗസ്ഥരുടെ സമയം, ഈ വണ്ടിയുടെ പെട്രോള്, മറ്റു കാര്യങ്ങൾ, ഈ സർക്കാർ സംവിധാനം ഇതിനായി യൂസ് ചെയ്യുന്നതിന് മൊത്തം ചെലവ്. അതുപോലെ തന്നെ ആരോപണം ഉന്നയിക്കപ്പെട്ട ആള് ഇപ്പോൾ ഒരു പ്രമുഖ സംവിധായകനാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം അന്നൊരു ഷൂട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് മൊത്തം ഈ ഒരു അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് അന്നത്തെ ദിവസം നിർത്തി വെക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ നഷ്ടം, ഇനി ഒരു ജോലിക്കാരനാണെന്നുണ്ടെങ്കിൽ അയാളുടെ അന്നത്തെ ശമ്പളം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ മേഖലയിൽ ഏതൊക്കെ കാര്യങ്ങളിൽ അഫക്റ്റ് ചെയ്യുന്ന എല്ലാ ആൾക്കാർക്കും അന്നുണ്ടാകുന്ന ആ ഒരു നഷ്ടം, ഈ അന്വേഷണത്തിന്റെ ദിവസങ്ങളിൽ ഉണ്ടാകുന്ന ആ ഒരു നഷ്ടം കണക്കാക്കിയുള്ള തുക, ഇവർ ഈ പറയുന്ന കാര്യം ജെനുവിൻ അല്ല അല്ലെങ്കിൽ തെറ്റായിരുന്നു എന്ന് തെളിയിക്കപ്പെട്ടാൽ ഇവരിൽ നിന്ന് ഈടാക്കുകയും അതുപോലെ തന്നെ ഇവർക്ക് തക്കതായ ശിക്ഷ, പുറത്തു വരാതെ വർഷങ്ങളകത്ത് കിടക്കുന്ന പോലത്തെ ഒരു ശിക്ഷ നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ജെനുവിൻ ആയിട്ടുള്ളവർ മാത്രമേ പിന്നീട് വരുള്ളൂ. ഇങ്ങനെ കണ്ട എല്ലാവരും വന്നിരുന്നിട്ട് ഇതുപോലെ ഫെയിം കിട്ടാനും അതിനും ഇതിനുമായിട്ട് ഇതുപോലുള്ള തോന്നിവാസ സംസാരങ്ങൾ സംസാരിക്കില്ല. അപ്പോൾ അതിനൊരു നിയമം ദയവ് ചെയ്ത് കൊണ്ടുവരണം. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യമായിട്ട് ഒത്തിരി സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ ശരിയാണ്. പക്ഷെ അതിനെയൊക്കെ മിസ്യൂസ് ചെയ്യുന്ന ഇങ്ങനെയുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും അത് ജെനുവിനായിട്ടല്ല അവർ പറയുന്നതെന്ന് തെളിയിക്കപ്പെട്ടാൽ ഈ വക കാര്യങ്ങളെല്ലാം സർക്കാരിന് നഷ്ടപ്പെടുന്ന തുക മാത്രമല്ല, ഈ ആരോപണം ഉന്നയിക്കപ്പെടുന്ന ആളിന് നഷ്ടപ്പെടുന്ന അവരുടെ പല ദിവസങ്ങൾ, അവരുടെ മാനനഷ്ടം, അവരുടെ ആരോഗ്യ നഷ്ടം, അവരുടെ ഫാമിലി, അങ്ങനെ പല പല കാര്യങ്ങൾ കണക്കാക്കിയുള്ള ഒരു വലിയ തുക തന്നെ ഇവരിൽ നിന്ന് ഈടാക്കി ഇവർക്ക് തക്കതായ ശിക്ഷ കൊടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇതുപോലുള്ളതൊക്കെ കണ്ട് കണ്ട് മടുത്ത്.